അൻപതാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് പരമ്പരകളുടെ ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ടാം സ്ഥാനത്ത് ഹാപ്പി കപ്പിൾസ് റേറ്റിംഗ് ഒന്ന് പോയിന്റ് ഏഴ് പതിനൊന്നാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം റേറ്റിംഗ് മൂന്ന് പോയിന്റ് ആറ് പത്താം സ്ഥാനത്ത് സ്നേഹക്കൂട്ട് റേറ്റിംഗ് മൂന്ന് പോയിന്റ് ഏഴ് ഒൻപതാം സ്ഥാനത്ത് മൗനരാഗം റേറ്റിംഗ് നാല് പോയിന്റ് മൂന്ന് എട്ടാം സ്ഥാനത്ത് അഡ്വക്കേറ്റ് അഞ്ജലി റേറ്റിംഗ് അഞ്ച് പോയിന്റ് ഒൻപത് ഏഴാം സ്ഥാനത്ത് ടീച്ചറമ്മ റേറ്റിംഗ് എട്ട് പോയിന്റ് എട്ട് ആറാം സ്ഥാനത്ത് സാന്ത്വനം ടു റേറ്റിംഗ് ഒൻപത് പോയിന്റ് ഏഴ് അഞ്ചാം സ്ഥാനത്ത് പവിത്രം റേറ്റിംഗ് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാലാം സ്ഥാനത്ത് പത്തരമാറ്റ് റേറ്റിംഗ് പതിമൂന്ന് പോയിന്റ് ഏഴ് മൂന്നാം സ്ഥാനത്ത് കാറ്റത്തെ കിളിക്കൂട് റേറ്റിംഗ് പതിനാല് രണ്ടാം സ്ഥാനത്ത് മഴ തോരും മുൻപ് റേറ്റിംഗ് പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർ പൂവ് റേറ്റിംഗ് പതിനാറ് പോയിൻറ്റ് രണ്ട്